त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान्।
അങ്ങനെ മനസ്സിൽ വളരെ ഒരു നല്ലൊരു ശാന്തിയും ഫീൽ ചെയ്യുന്നുണ്ട്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम्
ഇന്ന് ലാസ്റ്റാണ് ഞാൻ വന്നത്. ഏഴാമത്തെ ഗുരുതി പൂജയാണ് നടത്തുന്നത്.
ॐ त्र्यम्बकं यजामहे सुगन्धिं।
ഈ ലക്ഷ്മിക്കും നാരായണനും നമ്മൾ ഹൃദയം സമർപ്പിക്കുമ്പോൾ അല്ലെ മനസ്സ് സമർപ്പിക്കുമ്പോൾ തന്നെ പ്രത്യുപകാരം കിട്ടുന്ന ഒരു പെട്ടെന്ന് പ്രസാദിക്കുന്ന ഒരു ദൈവങ്ങളാണത്.
കൊല്ലം ജില്ലയിലാണുള്ളത്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി ലക്ഷ്മി നാരായണ ക്ഷേത്രം, വവ്വാക്കുന്ന് ക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ഇവിടെ ദിവസവും നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തർ എത്തുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ വാർത്തകൾ ഞങ്ങൾ നിരന്തരമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് പാരിപ്പള്ളിയിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വഴി, മെഡിക്കൽ കോളേജ് എത്തുന്നതിന് തൊട്ട് മുമ്പ് മയിലാടുംപാറ എന്ന സ്ഥലത്ത് നിന്നും തിരിഞ്ഞു വരുമ്പോൾ ഇവിടെ ഒരു ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റ് ഉണ്ട്. ഇതിന് സമീപമാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ പല പല ആവശ്യങ്ങൾക്കായി പ്രാർത്ഥനയോടുകൂടി എത്തുന്ന ഭക്തരുടെയൊക്കെ ആവശ്യങ്ങൾ 1, 2, 3, 4 പ്രാവശ്യം വരുമ്പോൾ തന്നെ, അതായത് 7 പ്രാവശ്യം ഇവിടെ എത്തി പൂജ ചെയ്യണം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കണക്ക്. എന്നാൽ 1, 2 പ്രാവശ്യങ്ങൾ വരുമ്പോൾ തന്നെ പല ആൾക്കാരുടെയും നടക്കാതിരുന്ന പല ആവശ്യങ്ങളും നടന്നു എന്നുള്ള ഒരു സാക്ഷ്യപ്പെടുത്തൽ തന്നെയാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കടബാധ്യത, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസപരമായുള്ള പ്രശ്നങ്ങൾ, ജോലി തടസ്സം, വിവാഹ തടസ്സം, സന്താനങ്ങളില്ലാത്ത തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്കായി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തർക്കെല്ലാം തങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുന്നു എന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ ക്ഷേത്രത്തിൽ വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങൾ നടക്കുന്ന പ്രത്യേക പൂജകൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ തന്നെ ബലം സുനിശ്ചിതമാണെന്നും തന്നെയാണ് പലരും സാക്ഷ്യപ്പെടുത്തുന്നത്. എന്നാൽ മുൻകാലങ്ങളിലൊക്കെ ആഴ്ചയിലുള്ള 4 ദിവസങ്ങൾ മാത്രമുണ്ടായിരുന്നത് ഇപ്പോൾ ദിവസവും ഇവിടേക്ക് ഭക്തരെത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. രാവിലെയും വൈകുന്നേരങ്ങളിലുമായിട്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും, ഈ കൊല്ലം, തിരുവനന്തപുരം ജില്ലകൾ മാത്രമല്ല സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും ഇവിടെ ആളുകൾ എത്തി പ്രാർത്ഥിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ സബലീകരിക്കുന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ചില ഭക്തരുടെ പ്രതികരണം കൂടി കേൾക്കാം. അവർക്ക് ഇവിടെ വന്നിട്ടുള്ള അനുഭവങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ആദ്യമായിട്ട് വരുവാ മോനെ.
ഓക്കെ, നമ്മൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ വരുന്നത് പാരിപ്പള്ളിയിൽ നിന്ന്.
പാരിപ്പള്ളിയിൽ നിന്ന്.
ആ, അടുത്ത് തന്നെ.
അടുത്ത് തന്നെ അല്ലേ? മുമ്പ് ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടോ?
മുമ്പ് ഇല്ല, ഈ അമ്പലത്തിൽ ഇന്ന് ആദ്യമായിട്ട് ഞാൻ വരുന്നത്.
നമ്മൾ ആരെങ്കിലും പറഞ്ഞു കേട്ടോ ഒന്ന് അറിഞ്ഞതാണ്?
പറഞ്ഞ് മോൻ വന്ന് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അങ്ങനെ അറിയാം അമ്പലത്തിൽ നല്ല ഇതാണെന്നും നല്ല ശക്തിയുള്ള അമ്പലമാണെന്നും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
മുമ്പ് അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നോ?
പോകാൻ ഞാൻ കൊടുമുട്ടി അമ്പലത്തിൽ പോകും.
കൊടുമുട്ടിലൊക്കെ പോകാറുണ്ട് അല്ലേ? ഇവിടെ എന്തായാലും ആദ്യമായിട്ടാണ്.
കൊടുമുട്ടൊക്കെ സ്ഥിരം. ഇവിടെ ആദ്യമായിട്ടാണ്.
അന്ന് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും വന്നതല്ലേ?
പ്രാർത്ഥിക്കും. എൻ്റെ മക്കൾക്കൊക്കെ ഒരു നല്ല ഗതി കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല്ലാതെ വേറൊന്നും.
ഇവിടെ സാധാരണഗതിയിൽ വരുന്നവരൊക്കെ ഒരു 7 ആഴ്ചകൾ തുടർച്ചയായിട്ട് വരണമെന്നൊക്കെയാണ് പറയുന്നത്. ചില വഴിപാടുകളൊക്കെ നടത്തുന്നു.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു, എനിക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ട്, ശരീര സുഖമില്ല, അതുകൊണ്ട് എപ്പോഴും വരാൻ പറ്റത്തില്ല.
വീട്ടിലാരൊക്കെ ഉണ്ട് അമ്മയുടെ?
അപ്പൊ ഞാൻ തനിച്ചാ താമസിക്കുന്നത്. മക്കളൊക്കെ രണ്ടുപേരുണ്ട്, അവർ രണ്ടുപേരും വേറെ താമസമാണ്.
എത്ര വയസ്സുണ്ട്? വയസ്സ് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ അല്ല,
എത്ര വയസ്സുണ്ട് അങ്ങേക്ക്? എത്ര?
എനിക്കിപ്പോൾ 75 വയസ്സ് കഴിഞ്ഞു.
75 വയസ്സുണ്ട്. മുമ്പ് അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ട്.
എല്ലാ അമ്പലത്തിലും പോകുമായിരുന്നു.
ഓക്കെ, അപ്പോൾ ഈ പോകാത്ത അമ്പലങ്ങളൊന്നുമില്ല.
ശബരിമല പോയിട്ടുണ്ട്. അതിന് അങ്ങനെയില്ല, നമ്മൾ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ദൂരെ ഒന്നും പോയിട്ടില്ല.
ഇന്നിപ്പോൾ ഈ അമ്പലത്തിൽ വന്ന് ഇവിടെ വന്ന് ഇവിടെയൊക്കെ കണ്ടപ്പോൾ എന്ത് മനസ്സിന് എന്ത് തോന്നുന്നു?
മനസ്സിന് സന്തോഷം തന്നെ.
എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടായിരിക്കുമല്ലോ വന്നിരിക്കുന്നത്.
ഉദ്ദേശിച്ച് തന്നെ വന്നത്.
അത് നടക്കുമെന്ന് പ്രതീക്ഷയുണ്ടോ?
നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാറ് പറഞ്ഞ് നടക്കും, നടത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞെങ്കിൽ അത് ഉറപ്പായിരിക്കും.
ഉറപ്പായി. ഉറപ്പ് ഓരോരുത്തരുടെ അനുഭവമല്ലേ പറയുന്നത്.
അതെ അതെ. കാര്യം ഈ ക്ഷേത്ര നടയിൽ വന്ന് നിന്നിട്ട് ആരും ഇന്ന് വരെ നിരാശരായി പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഞാനും അങ്ങനെയാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ കണ്ടതിന് ശേഷം. പിന്നെ വീട് ഒരുപാട് ദൂരെ നിന്ന് അകലെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയുന്നു.
ഈ പള്ളിക്കലെന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത സ്ഥലമാണ്, ഈ പാരിപ്പള്ളിക്ക് അടുത്ത സ്ഥലമാണ്.
പാരിപ്പള്ളിയിൽ നിന്ന് 15 രൂപ എത്തിച്ചേരാൻ വൈകിപ്പോയി.
പക്ഷെ വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ ഇവിടെ എത്തിച്ചേരാൻ?
നമുക്കറിയത്തില്ലായിരുന്നു ഈ അമ്പലം ഇവിടെ ഉണ്ടെന്നിങ്ങനെ.
സമയമാകണം അല്ലേ? അതിനൊരു സമയമുണ്ടല്ലേ?
അതെ.
നാരായണ വാസുദേവായ നാരായണ വാസുദേവായ നാരായണ വാസുദേവായ നാരായണ വാസുദേവായ ഓം മഹാദേവ ഓം മഹാദേവ ഓം മഹാദേവ ഓം ക്രീം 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 ലക്ഷ്മീനാരായണമൂർത്തേ. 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 ഓം ക്രീം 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 ലക്ഷ്മീനാരായണ ഗോവിന്ദ സർവാ വേലായുധ ഓം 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 നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ദേവതാ അമ്മേ മഹാലക്ഷ്മി ദേവി ശരണം.
നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഈ അമ്പലത്തെ പറ്റി കേട്ടറിയാം?
ഞങ്ങൾ ആദ്യമായിട്ട് വരുവാണ്. കേട്ടറിഞ്ഞത് നമ്മൾ ഫേസ്ബുക്ക് വഴി.
ആരെങ്കിലും പറഞ്ഞിട്ടറിഞ്ഞാണോ?
ആ, പറഞ്ഞിട്ടറിഞ്ഞത്.
അല്ല, vismayanews വഴി അറിഞ്ഞതാ.
അറിഞ്ഞാണ്. ശരി ശരി.
vismayanews ആ പുള്ളിക്കാരൻ അവിടെ ഇരിപ്പുണ്ട്, അങ്ങനെ കണ്ടേ.
നിങ്ങളോട് എത്ര ആളെ കൊണ്ടുവരുന്നു?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
എന്തെങ്കിലും വന്നിട്ട് എന്തെങ്കിലും മാറ്റം?
ഒന്ന് അമ്മയുടെ കല്യാണം ഉറച്ചു, കല്യാണം നിശ്ചയമായിരുന്നു 25-ാം തീയതി.
ആഹാ
ഇനി 6 മാസത്തിനകം കല്യാണമുണ്ട്.
ആഹാ. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കോഴഞ്ചേരിയിൽ നിന്ന്.
കോഴഞ്ചേരിയിൽ നിന്നാണ് വരുന്നത് അല്ലേ? ഓക്കെ. ഇപ്പൊ കുടുംബമടക്കം വന്നാണ് എല്ലാവരും വന്നു.
അല്ല, ഞാനും ഹസ്ബൻഡും മാത്രമേ വന്നിട്ടുള്ളൂ.
അപ്പൊ എന്തായാലും മകളുടെ കല്യാണം മനസ്സിൽ ഉദ്ദേശിച്ച് വന്നു,
മക്കളുടെ കല്യാണം നടക്കണമെന്നുണ്ടായിരുന്നു. അതിൽ ഇനി മോൻ്റെ കല്യാണം നടക്കണം, അതിനാ മെയിനായിട്ടും വന്നത്.
വിശ്വാസമാണല്ലേ?
ഉണ്ട് ഉണ്ട്, വിശ്വാസം.
ശരി ശരി. അമ്മ എവിടെ നിന്നാണ്?
അമ്മ ചാത്തന്നൂർ കുമ്മല്ലൂർ.
ആ, അമ്മ ഒരുപാട് നാളോട്ട് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്.
ആഹാ
തിരുമേനിയാണ് നിങ്ങളെ കുമ്മല്ലൂരിലിരുന്ന തിരുമേനിയാണ് ഇത്.
ആഹാ. ആ തിരുമേനിയെ കണ്ടോണ്ട് വന്നേണോ?
അല്ല അല്ല അല്ല.
അമ്മ ഈ അമ്പലത്തിലൊക്കെ പണ്ടേ പോവാറുണ്ടോ?
അല്ല, ഉണ്ടെന്ന്.
പോകാറുണ്ട്. അമ്മ ഈ അമ്പലത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഈ അമ്പലത്തിൽ ഇങ്ങനെ യൂട്യൂബിൽ മോൻ കണ്ട് അങ്ങനെ വന്ന് നമ്മളാഗ്രഹം വന്നതല്ലേ ഉള്ളു.
ആ, അപ്പൊ അമ്മയും എന്തെങ്കിലുമൊക്കെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചു വന്നേ ഉള്ളൂ.
മോനൊരു ജോലിയാവണം, പിന്നെ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള.
ആ, മകന്റെ ജോലി കരുതിയാണ് വന്നല്ലേ? ആ, എന്തായാലും ഉറപ്പായിട്ട് ഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ ആ ആ.
കാര്യം ഒരുപാട് പേരുടെ അനുഭവം അങ്ങനെയാണല്ലേ?
ഞാൻ ഇവിടുത്തെ വീഡിയോ കണ്ടാണ് എത്തിയത്.
ആഹാ.
മൊബൈലിൽ കൂടെ വീഡിയോ കണ്ട് എത്തി.
ആ, അപ്പൊ ഈ അമ്പലത്തിൽ വന്നിട്ട് എന്തെങ്കിലും മാറ്റം ജീവിതത്തിലുണ്ടോ?
ഉണ്ടുണ്ട്, എൻ്റെ കൊച്ചു മക്കൾക്ക് മാറ്റമുണ്ട്. തള്ളയും തന്തയും ഇല്ലാത്ത മക്കളാണ്.
ആ
അവരെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവർക്ക് ഒരുപാട് മാറ്റമുണ്ട്.
ആ
പിന്നെ ഞങ്ങളെ വീടിനൊക്കെ ഒരു ഐശ്വര്യം വന്നാണ് കൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് പോസിറ്റീവാണ്.
ആ, നല്ല പോസിറ്റീവാണ്. ആ ആ ആ.
നല്ലതാ, നല്ല ഇതന്നെ.
അപ്പൊ ജീവിതത്തിൽ ഇനി ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവുന്നു.
ഉയർച്ച ഇവിടം കൊണ്ട് ഒരു ഉയർച്ച ഉണ്ടാവുമെന്ന് അത്ര വിശ്വാസമാണ്, വിശ്വാസമുണ്ട്.
ആ, അത്രയ്ക്ക് വിശ്വാസമാണ് ഈ അമ്പലത്തിൽ. ഉം ഉം.
കാര്യം മുമ്പ് ഞങ്ങൾ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, എല്ലാ സ്ഥലം വർക്കല തന്നെ, തച്ചോട്.
മുമ്പ് ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലും പോയിട്ടുണ്ടോ? വർക്കലയിൽ. എവിടെ സ്ഥലം? എവിടെയാ? വർക്കല തന്നെ. ആ ആ
ഞാൻ എല്ലാ അമ്പലങ്ങളിലും പോണതാണ്.
ആ ആ ആ.
ഗുരുവായൂർ, അവിടെ ഇവിടെ എല്ലായിടത്തും, ആറ്റോക്കോവിലിൽ, എല്ലാ സ്ഥലത്തും. ഇനിയിപ്പോൾ ശ്രീരാമ ക്ഷേത്രത്തിൽ ഇവിടെ വന്നതിന് ശേഷം ഭഗവാന്റെ അമ്മയുടെ കാരുണ്യം കൊണ്ട് വലിയൊരു മാറ്റമുണ്ട്.
എന്തായാലും ജീവിതത്തിൽ ഇവിടെ വന്നിട്ടൊരു വലിയ മാറ്റമുണ്ടല്ലേ? വലിയൊരു മാറ്റം.
എൻ്റെ കൊച്ചുങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്.
അമ്പലത്തിൽ ഒത്തിരി തവണ കൊണ്ട് വരുന്നുണ്ടോ?
ഓ, നമ്മളൊരു 7-8 മാസം മുന്നേ വന്നു.
7 മാസം കൊണ്ട് വരുന്നുണ്ട്.
ഓ,
അപ്പൊ അമ്മ എന്തെങ്കിലും ഈ പറയുന്ന കണക്കിലൊക്കെ ഒരുപാട് പേര് പറയുന്നവർക്കൊക്കെ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടായെന്നുള്ളൂ. അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായോ?
അമ്മയ്ക്ക് എനിക്ക് വയ്യാത്തൊരു മോനാണ്. മോനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകും.
ആ, മോന്റെ അസുഖത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ?
അങ്ങനെ.
അപ്പോ വ്യത്യാസമുണ്ട്.
ഓ, ഒത്തിരി വ്യത്യാസമുണ്ട്. അവന് ലിവറിന്റെ പ്രശ്നമാണ്.
അപ്പൊ വലിയ വിശ്വാസമാണ് വിഷ്ണു നാരായണ ലക്ഷ്മി നാരായണ ക്ഷേത്രം.
വിശ്വാസമുണ്ട്. സ്വാമി. ഓ,
ആ, അപ്പൊ ലക്ഷ്മി നാരായണ വലിയ വിശ്വാസമാണ്.
വിശ്വാസമുണ്ട്, ഉണ്ട്.
ശരി.
അന്ന് വന്ന് 7 പൂജ കഴിഞ്ഞ് പോയി. പിന്നെ ഇപ്പോൾ 2 3 ഞാനും മോനും മാത്രമേ ഉള്ളൂ.
നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആ, 7 പൂജകളൊക്കെ ചെയ്തു. ഈ പൂജകളൊക്കെ ചെയ്യുമ്പോൾ കുടുംബത്തിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ട്.
ഓ, ചെയ്തു. ആ, കുടുംബത്തിൽ ഇത്തിരി വ്യത്യാസമുണ്ട്.
ഒരാഴ്ചയാണ്, കഴിഞ്ഞ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയാണ്.
ഈ അമ്പലത്തിൽ ഒരുപാട് പേരൊക്കെ വരുന്നുണ്ട്, അവർക്ക് നല്ല അനുഭവങ്ങളുണ്ടെന്നൊക്കെ പറയുന്നു.
ഓക്കെ. ഓ, അനുഭവങ്ങൾ ഉണ്ടെന്ന് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളും വന്നത്.
വിശ്വാസമുണ്ടോ നിങ്ങൾക്ക് അതുപോലെ? ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇത് വളരെ റയറാണല്ലോ.
അത്
നമ്മുടെ ഈ കൊല്ലം തിരുവനന്തപുരം ജില്ലയിലൊന്നും ഇത്തരം ക്ഷേത്രമില്ല. ഇവിടെ വന്നിട്ട് എന്ത് തോന്നുന്നു?
ഇവിടെ ഞങ്ങളെ അച്ചൻകോവിൽ ക്ഷേത്രം എന്ന് പറയുമ്പോൾ ശാസ്താ ക്ഷേത്രമാണ്. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ നമ്മുടെ മൊബൈലുണ്ടല്ലോ, യൂട്യൂബിൽ അങ്ങനെ ഇതറിഞ്ഞാണ് നമ്മളിവിടെ വന്നത്. നമ്മുടെ ഒരു മരുമോൻ്റെ ജോലി സംബന്ധമായ കാര്യത്തിനാണ് വന്നത്. ഇപ്പം ഞങ്ങൾ ഒരു 3-4 പൂജ ഇപ്പം കഴിഞ്ഞു. 5 ആഴ്ച ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ സാധിക്കുന്നുള്ള.
അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നു. അങ്ങേക്കൊരു ചാരിതാർത്ഥ്യം ഉണ്ടല്ലോ, അങ്ങ് രക്ഷാധികാരിയായ ഒരു അമ്പലമാണല്ലോ. ഈ ആളുകൾക്കൊക്കെ നന്മ ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ മനസ്സിൽ.
പിന്നെ ആളുകൾക്ക് നന്മ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. ഇന്ന് തന്നെ എത്ര പേര് വന്ന് പറഞ്ഞു എൻ്റെ ആവശ്യം സാധിച്ചു, എൻ്റെ ആവശ്യം സാധിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അതെനിക്ക് സന്തോഷമല്ലേ? ഞാൻ അതിനു വേണ്ടിയല്ലേ ഇവിടെ ഇരിക്കുന്നത്, അവർക്ക് പൂജ ചെയ്യാൻ വേണ്ടി. അപ്പൊ അത് നല്ലതല്ലേ വരുന്നത്? അത് ഭഗവാന്റെ ശക്തിയല്ലേ അത്? അതുകൊണ്ടല്ലേ നടക്കുന്നത്. ഭഗവാനെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്യണം, അല്ലാതെ ഉഴപ്പരുത്. വരുന്ന ഭക്തര് ഭഗവാനെ എന്ന് പറഞ്ഞ് വെക്കണം.
പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ഫലം സുനിശ്ചിതം എന്നൊരു പ്രത്യേകതയാണ് ഈ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഒരു ചുരുങ്ങിയ കാലയളവിൽ തന്നെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടാൻ കാരണം പല പല പ്രശ്നങ്ങളായി ഇവിടെ എത്തുന്ന ഒരുപാട് ആളുകൾ വിവിധങ്ങളായ ആവശ്യങ്ങളായിട്ടാണ് പ്രാർത്ഥനയോടുകൂടി ഇവിടെ എത്തുന്നവരൊക്കെ തങ്ങളുടെ അനുഭവങ്ങൾ വളരെ വളരെ ചുരുങ്ങിയ കാലയളവിൽ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഫലമുണ്ടാകുന്നു എന്ന് പലരും സാക്ഷ്യപ്പെടുത്തുന്നു. അത് തന്നെയാണ് ദിവസവും ഈ അമ്പലത്തിലേക്ക് രാവിലെയും വൈകിട്ടുമൊക്കെ ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്നതിന് കാരണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിസ്മയ എന്ന മാധ്യമം ഞങ്ങൾ ഈ ഒരു വാർത്ത കൃത്യമായിട്ട് ഇവിടെ വരുന്ന ആളുകളുടെ ഭക്തരുടെ ഒക്കെ അനുഭവങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളിലോട്ട് എത്തിക്കുന്ന ഒരു വലിയ ഉദ്യമം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ ഭക്തരുടെ അനുഭവങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറാമാൻ അനീഷ് മകലോട്ടനൊപ്പം രജനീഷ്, vismayanews.